Hello, good evening, welcome to my YouTube channel. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതൊന്നും പറയണ്ട, മൊത്തത്തിൽ പെട്ടിരിക്കുകയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം മഴ, കാറ്റ്, കരണ്ടില്ല, റോഡിലെല്ലാം മരം വീണും കമ്പിയിലും പോസ്റ്റൊക്കെ മറിഞ്ഞ് വീണ് കിടക്കുകയാണ്. കണ്ടില്ലേ, റോഡ് ഫുൾ ക്രോസ് ചെയ്തിട്ട് മരമൊക്കെ വീണിരിക്കുക. റബ്ബർ മരവും തേക്കും എല്ലാം വീണ കാരണം ലൈനും എല്ലാം പോയിരിക്കുന്നു. എങ്ങും കരണ്ടില്ല. അപ്പം ഫോണിൽ ചാർജും ഇല്ല. കരണ്ടില്ലാത്ത കാരണം മോട്ടറിടാനും പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ കടയിൽ പോയി തൊട്ടിയും കയറും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ തുണി അലക്കാനും അടുക്കളയിൽ പെരുമാറാനുള്ള വെള്ളമൊന്നുമില്ല മോട്ടറിൽ. അപ്പോൾ പിന്നെ മോട്ടറിലുള്ള വെള്ളം ഞങ്ങൾ എന്ത് ചെയ്തു, അടുക്കളയിൽ ഫുഡിന് വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്തു. പിന്നെ തുണി അലക്കാനും പാത്രം കഴുകാനും ഞങ്ങളിതാ കിണറ്റിൽ നിന്ന് കോരിയാണ് എടുത്തത്. അപ്പോഴത്തേനിതേ നല്ല മഴ, കാറ്റും വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ബക്കറ്റിലും ഡ്രമ്മിലും ഒക്കെ വെള്ളം കോരി നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത മഴയ്ക്ക് മുമ്പ് ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോകണം. അപ്പോൾ അച്ഛനും മക്കളും കൂടെ, അച്ഛനും മോളും കൂടെ കുളിയെല്ലാം കഴിഞ്ഞു. വലിയ മോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണേ. അപ്പോൾ അവൾക്ക് ഫുഡ് കൊണ്ട് കൊടുക്കാനായിട്ട് പോകണം. അപ്പം ഞങ്ങൾ പോയി കാണാൻ പോകണം. അമ്മയാണ് കൂടെ നിൽക്കുന്നത്. അവിടെ എല്ലാവരെയും അലൗഡ് അല്ലാത്ത കാരണം ഞങ്ങൾ പോയില്ല. ഇനി ഫുഡ് കൊണ്ട് കൊടുത്തിട്ട് വരണം. അപ്പോൾ കുളി നനയും എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കഴിച്ചിട്ട് അവർക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് ഇത് എടുത്ത് വെച്ചു. ചോറും സാമ്പാറും പിന്നെ 2 ഉണക്കമീൻ വറുത്തതുമാണേ. അങ്ങനെ അതൊക്കെ അവർക്ക് വെള്ളം എടുത്ത് വെച്ച്, ചൂട് വെള്ളം, പിന്നെ കുഞ്ഞിന് കൊണ്ടുപോകാനുള്ള പാലും ഒക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. 4 മണിയാകുമ്പോൾ ഇറങ്ങാനാണ് പ്ലാന്. കറണ്ട് വന്നിട്ടില്ല, ഫോണിൽ ചാർജും ഇല്ല. അപ്പം കൊണ്ടുപോകാനുള്ള എമർജൻസിയും ഫോണും ചാർജറും പവർ ബാങ്കൊക്കെ എടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റലാകുമ്പോൾ കുത്തിയിടാൻ കുറച്ച് നേരം, 1 മണിക്കൂറാണ് നിൽക്കുന്ന ഗ്യാപ്പിൽ നമുക്ക് കുത്തിയിടാമല്ലോ എന്നും കണ്ട് അതൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. മോളും റെഡിയായി. അപ്പം ഞങ്ങൾക്ക് അടുത്ത മഴയ്ക്ക് മുമ്പേ പോയിട്ട് വരണമല്ലോ. അപ്പം 1 മണിക്കൂർ നിൽക്കുന്ന ഗ്യാപ്പിൽ ഇതെല്ലാം ചെയ്യണം. അപ്പം വേഗം ഞങ്ങളിതാ ഇറങ്ങി. എല്ലാം കാറ്റും തണുപ്പും മഴയൊക്കെ, മഴയെന്ന് പറഞ്ഞാൽ ചെറിയ ചാറ്റലായിരുന്നു, കാര്യമായിട്ട് പെയ്തൊന്നുമില്ല. ഇന്ന് ഉച്ചയ്ക്ക് പെയ്തങ്ങ് മാറിപ്പോയി. പിന്നെ ഇടയ്ക്ക് വെച്ച് ഞങ്ങളിതാ ഒരു കുതിരയെ കണ്ടായിരുന്നു. അപ്പോൾ അതിനെ കുറച്ച് നേരം കണ്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അത് ഞങ്ങളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനെയൊക്കെ കണ്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് വന്നു. പിന്നെ ചായ കുടിച്ചു. ഇറങ്ങാൻ നേരം ചായ കുടിച്ച്, ചോറുണ്ട പുറകെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. കാരണം ചായ കുടിക്കാൻ അന്നേരം തോന്നിയില്ല. പിന്നെ തണുപ്പൊക്കെയില്ലേ, അപ്പോൾ ഇടയ്ക്ക് വന്ന് ചായ കുടിച്ചു. അപ്പോൾ കുഞ്ഞിനും പാലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായയും കാപ്പിയും കുടിച്ചു. പിന്നെ ഉള്ളിവടയും ഉഴുന്നുവടയും കഴിച്ചു. പിന്നെ അവർക്കുള്ള സ്നാക്സും കൂടെ ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചു. അങ്ങനെ ഞങ്ങളിതാ ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലിൽ എത്തി. ഞങ്ങൾ ഇവിടെ ആ സ്ഥിരം കുഞ്ഞുങ്ങളെ കാണിക്കാറ്. ഇവിടുത്തെ മരുന്നാണ് കുഞ്ഞുങ്ങൾക്ക് സെറ്റാവുന്നത്. അത് കാരണം ഇവിടെ തന്നെ എപ്പോഴും വരുന്നതും കഴിഞ്ഞ പ്രാവശ്യം അഡ്മിറ്റായത് ഇവിടെയൊക്കെ തന്നെയാണ്.
പിന്നെന്താ, കുറച്ച് ദൂരെ കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ട്രീറ്റ്മെൻറ്റും കെയറിങ്ങൊക്കെ നല്ല ഹോസ്പിറ്റലൊക്കെ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ റൂമിൽ വന്നു, മോളെ കണ്ടു. അവളാന്ന് എന്നോട് പിണങ്ങിയിരിക്കുക. വേറൊന്നുമല്ല, ഇപ്പോൾ ഹോസ്പിറ്റലിൽ എല്ലാവരെയും അവിടെ നിർത്തത്തില്ല, ഒന്നോ രണ്ടോ പേരെ നിർത്തത്തുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, വാവയും കൊണ്ട് നിൽക്കാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പം മോൻ ഇവിടെ ഇരിക്കുക, ഞാൻ പോയിട്ട് നാളെ വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അത് കാരണം എന്നോട് മിണ്ടിയില്ല. പിന്നെ കുറച്ച് നേരം ചായയൊക്കെ കുടിച്ച് അവർക്കും വേണ്ടത് വാങ്ങി കൊടുത്തു. ഫോണും എമർജൻസിയൊക്കെ ചാർജ് ചെയ്ത് ഞങ്ങളിതാ അവിടുന്ന് പിന്നെ തിരിച്ചു വന്നു. 7 മണിയായപ്പോഴാണ് ഇറങ്ങിയത്.
വീട്ടിൽ വന്നപ്പോൾ മനസ്സിലായി കറണ്ട് വന്നിട്ടില്ലെന്ന്. അങ്ങനെ ഞങ്ങൾക്കിതാ ഇന്നും ശിവരാത്രി തന്നെ.